അവൻ ചെയ്തതിൻ്റെ ഫലം അവൻ അനുഭവിക്കട്ടെ. എനിക്ക് വേറെ ഒന്നും അവനെ കുറിച്ച് പറയാൻ എനിക്കൊന്നുമില്ല. എന്താണ് അവൻ ചെയ്തതെന്ന് അവൻ നല്ല വ്യക്തമായിട്ട് അറിയാലോ. അതിൻ്റെ ഫലം അനുഭവിക്കട്ടെ.
അഫാൻ ചെയ്തതിന്റെ ഫലം അഫാൻ തന്നെ അനുഭവിക്കട്ടെ എന്നാണ് അഫാന്റെ പിതാവ് അല്പം മുമ്പ് 24നോട് പറഞ്ഞത്. 24 prime time breaking.
Venjaramoodu കൂട്ടക്കൊലപാതകം അഫാനെ ആരും മറക്കാൻ സാധ്യതയില്ല. കാരണം അത്രയേറെ മനുഷ്യ മനസ്സാക്ഷി വരെ ഞെട്ടിച്ച ഒരു സംഭവമാണല്ലേ 5 പേരെ വളരെ ബ്രൂട്ടലായിട്ട് കൊലപ്പെടുത്തിയ ഒരു 23 വയസ്സുകാരനായ അഫാൻ. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ മലയാളികൾ തരിച്ചു നിന്ന് പോയതും ഈ ഒരു കൂട്ടക്കൊലപാതകം കേട്ടിട്ടായിരിക്കാം എന്ന് തോന്നുന്നു. കാരണം ചുറ്റിക എടുത്താണ് ആ 5 പേരെ, സ്വന്തം റിലേറ്റീവിനെയാണ് ഈ ഒരു അഫാന്, അതായത് സ്വന്തം സഹോദരൻ ഉൾപ്പെടെയുള്ളവരെയാണ് ഇവൻ കൊന്നത്. അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ കുറച്ചു നേരത്തെ മുന്നേ തന്നെ ഒരു വാർത്ത കേട്ടു, അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള വാർത്തയാണ്. എന്തായാലും അതീവ ഗുരുതരമാണ് എന്നുള്ളതൊക്കെ തന്നെയാണ് വാർത്തകളിൽ പറയുന്നത്. വെന്റിലേറ്ററിലാണ് ഇപ്പോൾ അഫാൻ ഉള്ളത്. ചാകാനുള്ള സാധ്യതയും വളരെ കൂടുതലുണ്ട് എന്ന് പറയുന്നത്. കാരണം വാർത്തയുടെ ഗൗരവം വെച്ച് നോക്കുമ്പോൾ തന്നെ അത്തരത്തിലാണ് നമുക്കത് തോന്നുന്നത് തന്നെ. എന്നാലും ഈ ഒരു വാർത്ത വന്നതോടുകൂടി തന്നെ ഈ ഒരു വാർത്തയ്ക്ക് താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കമന്റ് വളരെ ശ്രദ്ധിക്കുന്നത് തന്നെയാണ്. പിന്നെ ഈ കമന്റിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ എത്രത്തോളം വിശ്വസിക്കേണ്ടതുണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു സംഭവത്തെക്കുറിച്ച്, അതായത് അഫാന്റെ ഡെത്തുമായി ബന്ധപ്പെട്ട ഒരു കമന്റ് തന്നെയാണ് പറയുന്നത്. അതായത് അഫാൻ മരണപ്പെട്ടു, ബ്രെയിൻ ഡെത്തായി ഉടനെ ബ്രേക്കിംഗ് ന്യൂസ് വരും, എന്റെ ചേട്ടൻ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു കമന്റ് അവിടെ വന്നത്. ചിലപ്പോൾ ഈ കമന്റിൽ പറയുന്ന കാര്യം ചിലപ്പോൾ ശരിയാകാം, അല്ലെങ്കിൽ തെറ്റാവാം. എന്തായാലും നിലവിൽ നമ്മൾ അറിയാൻ കഴിയുന്നത് പ്രമുഖ മാധ്യമങ്ങളുടെ നമ്മൾ അറിയുന്നത് തന്നെ അവന്റെ നില അതീവ ഗുരുതരമാണെന്നുള്ളത് തന്നെയാണ്. ആ ഒരു കമന്റ് ഇട്ടതിന് പിന്നാലെ തന്നെ ഒരുപാട് അതിന്റെ താഴെ ഒരുപാട് പേര് കമന്റ് ചോദിക്കുന്നുണ്ട്, ശരിയാണോ ഈ കാര്യം താങ്കൾ പറഞ്ഞത്? കാരണം ആദ്യമായിട്ടായിരിക്കും മലയാളികൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത്. കാരണം ഒരാൾ ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്ക് മലയാളികൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു കാര്യം തന്നെയായിരിക്കും. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നത് എന്താണ്, അവൻ ജീവനോട് തിരിച്ച് വരരുത് എന്ന് തന്നെയാണ്. അപ്പം അത് സത്യമാണോ എന്നാണ്, പിന്നെ ന്യൂസിൽ വരുന്നില്ലല്ലോ, സത്യമാണോ നിങ്ങൾ പറഞ്ഞത്, ഞാൻ ന്യൂസ് കാണുക, ന്യൂസിൽ ചത്ത കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ, അപ്പൊ ന്യൂസിലൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് മെഡിക്കൽ കോളേജിൽ നിന്ന് പറയാതെ ന്യൂസിൽ വരില്ല, അവിടെ ഡോക്ടർമാർക്ക് ഇപ്പോൾ അറിയും, അവർ കുറച്ച് കഴിഞ്ഞത് മെഡിക്കൽ ബുള്ളറ്റിൻ വഴി അറിയിക്കും. അപ്പം ഈ ഒരു ന്യൂസിൽ ഈ ഒരു കമന്റിൽ പറയുന്നത് എന്താണ്, ബ്രെയിൻ ഡെത്തായി അഫാൻ മരണപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു കമന്റ് സെക്ഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ചിലപ്പം ശരിയാകാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഈ ഒരു അഫാനെ ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നപ്പോൾ പൾസ് പോലും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ വാർത്തകൾ നമ്മൾ കേട്ടതാണ്. തലച്ചോറിലേക്കുള്ള രക്തം കുറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഈ ഒരു അഫാനെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ സ്ഥിതി അതീവ ഗുരുതരമാണ് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന ന്യൂസുകൾ പറയുന്നത്. ഈ ഒരു ന്യൂസ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം, ഇവന്റെ തലയിലേക്കുള്ള ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ രക്തം നിലച്ചിട്ടുണ്ട്.
ഇപ്പം വെന്റിലേറ്ററിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുന്ന ഒരു രോഗിയുടെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വളരെ, അതായത് അതീവ ഗുരുതരമാണ്. പിന്നെ ഓൾറെഡി നേരത്തെ പറഞ്ഞല്ലോ, ഇവനെ കൊണ്ടുവരുന്ന സമയത്ത് പൾസും ഉണ്ടായിരുന്നില്ല. ന്യൂസിനകത്ത് അത് പറയുന്നുമുണ്ട്. മാത്രമല്ല ഈ ഒരു അഫാൻ ഇടയ്ക്കിടയ്ക്ക് ഫിക്സും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വാർത്തകളിൽ വരുന്ന കാര്യം വെച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അഫാന്റെ നില വളരെ അതീവ ഗുരുതരം തന്നെയാണ്. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കമന്റ് പോലെ തന്നെ ബ്രെയിൻ ഡെത്ത് ആവാനുള്ള ചാൻസസും ഉണ്ടാകുമല്ലേ? ആ ഒരു കമന്റ് ചിലപ്പോൾ ശരിയാകും. എന്തായാലും ആ ഒരു കമന്റിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ശരിയാവുന്നുണ്ടെങ്കിൽ ശരിയാകട്ടെ, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നമുക്ക് വെച്ച് ഒരു കാര്യം നോക്കുമ്പോൾ ഇവൻ ഇങ്ങനെയൊക്കെ മരിക്കേണ്ടവനാണോ? നരകിച്ച് ചാവേണ്ട ഒരു വ്യക്തിയായിരുന്നില്ലേ? കാരണം അത്രമാത്രം ക്രൂരത നിറഞ്ഞ ഒരു പ്രവൃത്തിയാണ് ഈ ഒരു അഫാൻ ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഒരു മനുഷ്യനും ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ്. എന്തായാലും ശരി, അവന് ഈ ഒരു ചെയ്തതിന്റെ കുറ്റബോധം കൊണ്ടാണോ എന്താണെന്നറിയില്ല ഈ ഒരു ആത്മഹത്യ ശ്രമം ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുന്നത്, ഈ ഒരു പൂജപ്പുര സെൻട്രൽ ജയിലിലാണല്ലോ ഇവർ UT ബ്ലോക്കിലാണ് ഇവനെ ഇട്ടിരിക്കുന്നത്. UT ബ്ലോക്കിൽ പ്രത്യേക നിരീക്ഷണത്തിലാണ് ഈ ഒരു അഫാനെ അവിടെ ഇട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇയാളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സഹതടവുകാരനെ കൂടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇനി പറയാം, ഈ ഒരു UT block എന്ന് പറയുന്നത് ഈ ഒരു മാവോയിസ്റ്റ് അതുപോലത്തെയുള്ള ആളുകളൊക്കെ ഇടുന്ന ഒരു ബ്ലോക്കാണ്, ഒരു സെല്ലാണ്. അപ്പം എപ്പോഴും നിരീക്ഷണം വേണ്ട പ്രശ്നക്കാരായിട്ടുള്ള ഒരു കുറ്റവാളികളെയാണ് ഈ ഒരു ബ്ലോക്കിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇന്നൊരു ഞായറാഴ്ച കൂടിയാണ്. ഈ ഞായറാഴ്ച എന്ന് പറയുന്നത് അവരുടെ ഈ പ്രതികളുടെ മെന്റൽ സ്റ്റെബിലിറ്റി ഒക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഇവരെ സിനിമ കാണിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫോൺ വിളിക്കാം, അങ്ങനെയുള്ള കുറച്ച് ഇവർക്ക് ലെഷർ ടൈം ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ഇവന്റെ കൂടെയുള്ള സഹതടവുകാരൻ എന്ത് ചെയ്ത് ഒന്ന് ഫോൺ വിളിക്കാൻ പുറത്തു പോയ ആ ഒരു ടൈമിലാണ് ഈ ഒരു അഫാൻ ഉണക്കാനിട്ടിരുന്ന ആ ഒരു മുണ്ടെടുത്ത് നേരെ ശുചിമുറിയിലേക്ക് കയറുന്നത്. ആ ഒരു സമയത്ത് വാർഡൻ അവിടെ ഇല്ലായിരുന്നു. കാരണം ഈ ഒരു സഹതടവുകാരന് പോയാൽ പകരം വേറൊരു ആളില്ല, അങ്ങനെ നിരീക്ഷിക്കാൻ അങ്ങനെ ഒരു ഏർപ്പാടൊന്നും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് ഫ്രീ ഒരു ഇതുണ്ടായിരുന്നു. എന്തായാലും ശരി, ഈ ഒരു വാർഡന്റെ കണ്ണ് വെട്ടിച്ച് തന്നെയാണ് ഇവൻ ഈ ഒരു മുണ്ടും എടുത്തുകൊണ്ട് അകത്തോട്ട് കയറിയത്. കുറെ കഴിഞ്ഞതിന് ശേഷം ഇവനെ വാതിൽ തുറക്കുന്നില്ല. അപ്പോഴാണ് ഈ ഒരു സംശയം തോന്നിയ വാർഡൻ ഈ ഒരു ഡോറ് തല്ലിപ്പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് ഇവൻ നിന്ന് ആടുന്നത് കണ്ടത്. എന്തായാലും ഈ ഒരു സംഭവം നടക്കുന്നത് രാവിലെ 11 മണിയോട് കൂടി തന്നെയാണ്. അതിനുശേഷം ഒരു 11:15 ആയപ്പോഴൊക്കെയാണ് ഇവനെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതും. കാഷ്വാലിറ്റിയിലാണ് ആദ്യം കൊണ്ടുപോയത്. പക്ഷേ ഗുരുതരമായിട്ടുള്ളൊരവസ്ഥ ആയതുകൊണ്ട് തന്നെ നേരെ ICUയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. കാരണം കാഷ്വാലിറ്റിയിൽ നിന്ന് നോക്കിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ഇവർ നേരെ ICUയിലേക്ക് കൊണ്ടുപോയി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആത്മഹത്യാ ശ്രമം എന്ന് പറയുന്നത് ഇവൻ ആദ്യമായിട്ട് ചെയ്യുന്നതല്ല. നമുക്കറിയാലോ, നേരത്തെ ഇവൻ ചെയ്തിട്ടുള്ള കാര്യം തന്നെ. അത് മാത്രമല്ല, ഈ പോലീസുകാരോട് അവൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഞാൻ മരിക്കുമെന്നുള്ളത്. എത്ര കാവലിന് ആളെ നിർത്തിയാലും ശരി ചാവും എന്ന് പറഞ്ഞാൽ ഞാൻ ചത്തിരിക്കും എന്ന് തന്നെയാണ് ഇവൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വാർത്തകളിലൊക്കെ കേട്ടത് തന്നെയാണ്.
ഈ ഒരു കുറ്റപത്രം തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ട് അവസാന ഘട്ടം അഫാനെ കസ്റ്റഡിയിലെടുത്ത് വെഞ്ഞാറമൂട് പോലീസ് മൊഴിയെടുക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ തനിക്കിനി ജീവിക്കാൻ താല്പര്യമില്ല എന്നും താൻ ഇനി ജയിലിൽ പോയാലും ആത്മഹത്യ ചെയ്യുമെന്നും അത് വിചാരണ മുന്നേ തന്നെ പറ്റുമെങ്കിൽ അത്രയും വേഗത്തിൽ ആത്മഹത്യ ചെയ്യാൻ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു എന്നുള്ള ചില വിവരങ്ങൾ നമുക്ക് മുന്നേ ലഭിച്ചിരുന്നല്ലോ. പക്ഷേ അഫാൻ ഈ രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ എന്തായാലും ആ ഒരു ഉദ്യോഗസ്ഥരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും ഇവിടെ പോലീസുകാരുടെ വീഴ്ചയാണോ എന്നുള്ള ഒരു ചോദ്യം കൂടി ഇവിടെ ഉയരുന്നുണ്ട്. വീഴ്ചയാണെങ്കിലും ശരി, ഇപ്പോൾ ഒരുപക്ഷെ മലയാളികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? ഇവൻ ചത്തൊടുങ്ങട്ടെ എന്നുള്ളത് തന്നെയാണ്. പിന്നെ സാധാരണമായിട്ട് ഒരു മരണം എന്ന് പറയുമ്പോഴത്തേക്ക് അവന് വിധിച്ചത് അങ്ങനെയുള്ള മരണമല്ല. നമ്മുടെയൊക്കെ പൈസ കൊണ്ട്, അതായത് നമ്മൾ കൊടുക്കുന്ന ടാക്സിന്റെ പൈസയൊക്കെ കൊണ്ട് തന്നെയാണ് അവൻ തിന്നു കുടിച്ച് ജയിലിൽ കിടന്നുറങ്ങുന്നത്. എന്തായാലും ഇവനെയൊക്കെ ശിക്ഷിക്കാൻ നിയമത്തിന് തന്നെ കുറെ കാലം പിടിക്കുമെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ ഇങ്ങനെയൊക്കെ ചാവുന്നത് നല്ല തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടി ഒന്ന് നരകിച്ച് വേണമായിരുന്നു. എന്തായാലും ഈ ഒരു സംഭവത്തോട് തന്നെ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു മരണം അവൻ അർഹിക്കുന്നില്ല. അതാണ് നമുക്ക് ഏറ്റവും ഒരു വിഷമം അല്ലേ? അത്രയും വൃത്തികെട്ട ഒരു പൈശാചികമായിട്ടുള്ള ഒരു ക്രൂവൽ മൈൻഡായിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു അഫാൻ. ഒന്ന് ഓർത്തു നോക്കി, സ്വന്തം റിലേറ്റീവ്സിനാണ് ഇവൻ കൊലപ്പെടുത്തിയതും, അതും അത്രയേറെ സ്നേഹിച്ച സ്വന്തം അനുജനും അതുപോലെ തന്നെ പെൺ സുഹൃത്തായ ഫർസാനെ, ഇവരെയൊക്കെ എന്ത് ബ്രൂട്ടലിയാണ് അവൻ കൊലപ്പെടുത്തിയത്. അവരൊക്കെ എന്ത് തെറ്റാണ് ഇവനോട് ചെയ്തത്? ആ ഒരു മരണങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവന് കിട്ടുന്നത് വളരെ സിമ്പിളായിട്ടുള്ള മരണം എന്ന് തന്നെയല്ലേ നമുക്കിവിടെ തോന്നുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ മലയാളികളും സന്തോഷിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. ഇവൻ എത്രയും പെട്ടെന്ന് മരിക്കട്ടെ, അല്ലെങ്കിൽ ആ കമന്റ് സെക്ഷനിൽ പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ സത്യമാകട്ടെ എന്ന് തന്നെയാണ് ഓരോരുത്തർ പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്. എന്തായാലും ഇതുവരെ അഫാന്റെ പിതാവിന്റെ ഭാഗത്തു നിന്നോ അതുപോലെ മാതാവിന്റെ ഭാഗത്തു നിന്നുള്ള യാതൊരു പ്രതികരണവും ഇപ്പോൾ വന്നിട്ടില്ല. അവരുടെ അവസ്ഥ എന്താണെന്നും അവർ ഹോസ്പിറ്റലിലേക്ക് പോയോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഈ ഒരു കമന്റിൽ പറഞ്ഞതുപോലെ തന്നെ ഇനി കുറച്ച് കഴിയുമ്പോൾ ആ ഒരു ബ്രേക്കിംഗ് ന്യൂസ് നമ്മൾ കേൾക്കാനിട വരുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് വരെയും ഇപ്പോഴുവരെയും ആ ഒരു ന്യൂസ് ഞാൻ എന്തായാലും കേട്ടിട്ടില്ല. ഇനി ചിലപ്പോൾ ഞാൻ ഇട്ടതിന് ശേഷമാണ് ഈ ന്യൂസ് വരുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ശരി, നമുക്കതൊന്ന് കാത്തിരുന്ന് തന്നെ കാണാം. കാരണം അഫാന് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചോ എന്താണ് എന്നുള്ളത് എന്തായാലും ഈ വരുന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാകും.